ൾപ്പെടെ ഉള്ള നേതാക്കളോടൊപ്പം വിവിധ കാലയളവിൽ സി പി എമ്മിന്റെ നേതൃത്വ പദവിയിൽ പ്രവർത്തിക്കാൻ സഖാവ് കഴിഞ്ഞിട്ടുണ്ട് സഖാവ് ഇ എം എസിന്റെ ശിക്ഷണത്തിൽ ആശയരംഗത്ത് ചരിത്രപരമായ ദൗത്യം നിറവേറ്റാൻ മാർസിസം ലംഘിസത്തിൽ വ്യക്തതയോടുകൂടി നിലപാടെടുക്കാൻ സീതാറാമന് കഴിഞ്ഞിട്ടുണ്ട് പലപ്പോഴും കേരളത്തിൽ പാർട്ടിയുടെ നിരവധി പരിപാടികളിൽ സീതാറാം യെച്ചൂരി പങ്കെടുത്തിട്ടുണ്ട് അദ്ദേഹം തിരുവനന്തപുരത്ത് വരുമ്പോഴെല്ലാം താമസിക്കുന്നത് എ കെ ജി സെന്ററിലാണ് കേരളത്തിൽ ഉടനീളം എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും അദ്ദേഹം സുപരിചിതനാണ് സന്ദർഭം കിട്ടുമ്പോഴെല്ലാം കേരളത്തിലെ പാർട്ടിയെ സഹായിക്കാനും കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ നിർണായക പങ്കുവഹിക്കാനും സഖാവ് യെച്ചൂരി ശ്രമിച്ചിട്ടുണ്ട് ആകസ്മികമായ അദ്ദേഹത്തിന്റെ മരണം അങ്ങേയറ്റം ദുഃഖിപ്പിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം എയിംസിന് വിട്ടുകൊടുക്കുന്ന നിലപാടാണ് സ്വീകരിക്കാൻ പോകുന്നത് എന്നുള്ളത് പാർട്ടി െന്ന് സൂചിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട് നാളെ കഴിഞ്ഞിട്ട് ഭൗതിക ശരീരം മാറ്റം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നിലപാടുകളിലേക്ക് പോകാൻ കഴിയുള്ളൂ എന്നുള്ളതും ഡൽഹിയിൽ നിന്ന് അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട് പാർട്ടി കേന്ദ്ര കമ്മിറ്റിയുടെ മറ്റ് അറിയിപ്പുകളെല്ലാം വരാൻ പോകുന്നേ ഉള്ളു സ്വകാവ് യെച്ചൂരിയെ സന്ദർശിക്കുന്നതിന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി സ്വകാവ് എം വി ഗോവിന്ദ ഡൽഹിയിൽ ചെന്നിട്ടുണ്ട് യെച്ചൂരിയെ കണ്ട് അദ്ദേഹം തിരിച്ചുള്ള യാത്രയിലാണ് അതിനിടയിലാണ് ഈ ദുഃഖ വാർത്ത വന്നിട്ടുള്ളത് സഖാവ് യെച്ചൂരിയുടെ ഈ ആകസ്മിക നിര്യാണത്തിലുള്ള സി പി ഐ എം സംസ്ഥാന കമ്മിറ്റിയുടെ അഗാധമായ ദുഃഖവും അനുശോചനവും ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുകയാണ് സഖാവ് യെച്ചൂരിയുടെ ഒപ്പം ദീർഘകാലം സഹപ്രവർത്തകനായി പ്രവർത്തിച്ചിട്ടുള്ള സഖാവ് എസ് ആർ പി ഇവിടെ എ കെ ജി സെന്ററിലുണ്ട് അദ്ദേഹം നിങ്ങളോട് പ്രതികരിക്കാൻ ശ്രമിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇവിടെ എ കെ ജി സെന്ററിൽ യെച്ചൂരിക്ക് അന്ത്യാവിദ്യം അർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ എ കെ ജി സെന്ററിൽ ഒരുക്കുന്നുണ്ട് എല്ലാ നിലയിലും ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് അപരിഹാര്യമായ നഷ്ടമാണ് സീതാറാം യെച്ചൂരിയുടെ വേർപാടിലുണ്ടായിട്ടുള്ളത് ഈ എല്ലാ നിലയിലും കമ്മ്യൂണിസ്റ്റുകാർ എല്ലാവരും ജനങ്ങളാകെ ആ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി എന്റെ വാക്കുകൾ അവസാനിക്കും സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ് ഓരോ ദിവസവും ഒരു ലക്ഷം ലീതർ ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും മൈ ജിയോണം സീസൺ സമ്മാനമാണ്